ആണുങ്ങൾക്ക് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്നെന്റെ വരവ്. പെൺകുട്ടികളൊക്കെ ഇപ്പൊ വിവാഹത്തിന് നേരെ പുറം തിരിഞ്ഞു നിൽക്കുകയാണത്രേ. അവർക്കൊന്നും ഈ കുടുംബ ജീവിതത്തിനോടൊന്നും ഒട്ടും താല്പര്യമില്ലെന്നാണ് പറയുന്നത്. പെട്ടെന്നെന്താ ഇങ്ങനെ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ പറയട്ടെ, ഇത് പെട്ടെന്നൊന്നും പൊട്ടിമുളച്ച ചിന്തയല്ല. കാലാകാലങ്ങളായി ഇവിടെ നടക്കുന്ന ഓരോരോ സംഭവ വികാസങ്ങൾ കണ്ട് അവർക്ക് മടുപ്പ് പിടിച്ചതാണ്. കേരളത്തിന്റെ സാഹചര്യത്തിൽ വിവാഹം എന്നത് പൊതുവിൽ സ്ത്രീകൾക്ക് നഷ്ടം വരുത്തുന്ന ഒരു സാമൂഹ്യ സംവിധാനമാണെന്നാണ് ഇന്നത്തെ പെൺകുട്ടികളുടെയൊക്കെ കാഴ്ചപ്പാട്. തൊഴിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നു, തൊഴിൽ ചെയ്യുന്ന സ്ഥലം വിട്ട് മറ്റു സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്നു, കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിലോ തൊഴിൽ രംഗത്ത് നിന്നും മാറി നിൽക്കേണ്ടി വരുന്നു, കുട്ടിയെ വളർത്തുന്നതിലും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിലും ഭൂരിഭാഗം ഉത്തരവാദിത്തവും ഏറ്റെടുക്കേണ്ടി വരുന്നു എന്നീ കാര്യങ്ങൾ കൂടാതെ മാനസികമായി ഇപ്പോഴും അവരുടെ മുൻ തലമുറയിലെ അച്ഛനും അമ്മയും ശീലിച്ച രീതികൾ സ്വന്തം ജീവിതത്തിലും നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികളെ ബേബി സിറ്റ് ചെയ്യേണ്ടി വരുന്നു. തൊഴിൽ ഉള്ളവർക്ക് പോലും സാമ്പത്തിക സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും കൂട്ടുകൂടാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. അത് നിയന്ത്രിക്കപ്പെടുന്നത് മാത്രമല്ല, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്നില്ല എന്നും സംഘർഷങ്ങൾ കൂടുകയും ചെയ്യുന്നു എന്നും സ്വന്തം ജീവിതത്തെ പറ്റി സ്വയം തീരുമാനമെടുക്കാൻ കഴിവുള്ളവർ ഇത്തരം വിവാഹത്തിൽ നിന്നും മാറി നിന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ എന്നുമൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതായത് ഇതൊരു പബ്ലിക് ഒപ്പീനിയനിൽ കണ്ടതാണ്. ആ പബ്ലിക് ഒപ്പീനിയൻ വീഡിയോ പ്രകാരം ഇന്ന് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഭൂരിപക്ഷം പെൺകുട്ടികളും വൈവാഹിക ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അത്രേ പറയുന്നത്. അതിന് കാരണം പലതാണ്. അത് ഇത്രയും നേരം ചൂണ്ടിക്കാണിച്ച കാരണങ്ങളും അതുകൂടാതെ സ്ത്രീധന പീഡനവും വിവാഹ ജീവിതത്തിലെ പെൺകുട്ടികൾ മാത്രം ചെയ്യേണ്ടി വരുന്ന വിട്ടുവീഴ്ചകളൊക്കെയാണ് ഉൾപ്പെടുന്നത്. അല്ലെങ്കിലും ഒന്നാലോചിച്ചാൽ കഴിഞ്ഞ ദിവസം കൂടി തിരുപ്പൂർ അഞ്ഞൂറ് പവൻ കൊടുത്തിൽ എന്ന പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം, അതുപോലെ വിസ്മയുടെ മരണത്തിൽ കിരണിന് ജാമ്യം കിട്ടിയതും, അതുകൂടാതെ ദിവസേന ഈ സ്ത്രീധന പീഡനവും ഗാർഹിക പീഡനവും ഒക്കെ കണ്ടും കേട്ടും ഇരുന്നാൽ സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു ചിന്തയാണല്ലോ ഇത്. ചുരുക്കി പറഞ്ഞാൽ വിവാഹം എന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന ചിന്ത മാറി മറയുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതൊരു നല്ല മാറ്റമായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അതേസമയം ഞാൻ ഈ പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിൽ ഒരു വിഭാഗം പറയുന്നത് ഇതുവഴി ആണുങ്ങൾ കൊടുക്കുമെന്നാണ്. അതായത് ആണുങ്ങൾക്ക് സ്ത്രീകളില്ലാതെ ജീവിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അതേസമയം സ്ത്രീകളെ അത് ബാധിക്കുകയില്ല എന്നും പറയുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്തവരെയോ കുടുംബങ്ങൾ തിരഞ്ഞെടുക്കുന്നവരെയോ വിവാഹം കഴിക്കുന്ന സംവിധാനത്തെ കേരളത്തിലെ സ്ത്രീകൾ നിരസിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നല്ല മാറ്റങ്ങളാണോ കൊണ്ടുവരിക? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.